Guys guys guys, welcome to family.
Thaadiyum pottum
ആണെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ
കമന്റ് ചെയ്യണം, ഞെക്കിട്ട് പിടിക്കണം. എന്നിട്ട് ഓളെ കിട്ടുമായിരിക്കും.
ഗൈസ്.
യെസ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ്?
I remember when we couldn't stay apart, holding hands and making love out in. But I was young and didn't understand my heart. Spoke a tongue I never heard of. It was love I never had to tell you. Up above, they're singing for the times we had. Memories haunt below. I said I love has died. I wish I could have known. But blinded by the night. Yeah, back when you were mine. Hoping that another you will come again. Waking up and realizing it's pretend. Even not enough to numb the pain. Tried it all, but I just feel the same. It was love I never had to tell you. Up above, they're singing for the times we had. Memories haunt below. Roll the line until it hit the ground. Now angels ride to tell us that our love is mine.
Studio and colour lab വന്നിരിക്കുകയാണ്.
Studio colour ലാബാണ്. അപ്പോൾ ഇത് പുതിയ ഓപ്പണിംഗ് ആയിട്ടുള്ള studio ആണ്. അപ്പോൾ
ട്രോഫീസ് ആണെങ്കിലും മൊമെന്റോസ് ആണെങ്കിലും നല്ല
ഓഫീസാണെങ്കിലും ആ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന മൊമെൻറ്റോസ് ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ സാധനങ്ങളാണെങ്കിലും studio നമുക്ക് വന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും, പിന്നെ അത് മാത്രമല്ല ലേസറും എല്ലാം ഫുൾ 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 സെറ്റപ്പ്. കണ്ടോ, ഏത് രീതിയിൽ എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതി, എല്ലാ രീതിയിലും കണ്ടോ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. നാട്ടിൽ ഇത്രയും ഇങ്ങനെ വന്ന് തുടങ്ങുന്നാവുള്ളൂ.
നാട്ടില് ഇതേപോലെ ആ നമ്മള് കഴിഞ്ഞ വട്ടം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ പോണ സമയത്ത്.
അപ്പോൾ ഇവിടെ ഓപ്പണിങ് പരിപാടികൾ നടക്കുകയായിരുന്നു.
അപ്പോ അപ്പോ അതെ,
എല്ലാ ടൈപ്പ് മെഷീനുണ്ടല്ലേ.
പുറത്തൊക്കെ ഇങ്ങനെ ഈ രീതിയിലാണ് എല്ലാ ടൈപ്പും ഇതിലുണ്ട്. ഇവിടെയൊക്കെ വർക്ക് കാണിക്കാം. ഹായ്, പേരെന്താ? ഇവിടെ വന്ന് പേര്?
ശ്രീലക്ഷ്മി.
അപ്പോൾ ഇവർ രണ്ടാളും ഇവിടുത്തെ മെയിൻ ആളുകൾ, ഓൾ ഇൻ ഓൾ. അപ്പോൾ നമുക്ക് വന്ന വഴിക്ക് തന്നെ അപ്പം അതിന് ശേഷം നമ്മൾ എടുത്തത് നമുക്ക് നല്ല കിടിലൻ ഒരു ടീ തന്നിട്ടുണ്ടായിരുന്നു, ജിഞ്ചർ ലെമൺ ടീ, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ആദീസിനും അപ്പൂസിനൊക്കെ ചോക്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെയാണ്. അപ്പോൾ കടയുടെ ലൊക്കേഷൻ ഒന്ന് എക്സാക്ട് ലൊക്കേഷൻ
പോത്തങ്കോടാണ്. പോത്തങ്കോടാണ് അശ്വതി studio കളർ ലാബാണ്, ബസ് സ്റ്റാൻഡിന്.
Pothencode
പോത്തങ്കോടൊക്കെ
Pothencode Rebecca building, Aswathy Aswathy സിൽക്സിൻ്റെ തൊട്ടടുത്ത്.
തൊട്ട് അശ്വതി സിൽക്സ് എൻ്റെ
ഇപ്പുറത്തെ അശ്വതി സിൽക്സ്,
കമോൺ, ഒരാളവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്രിസ്മസിന് ഇട്ട ഡ്രസ്സ് എവിടുന്നാണ് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ എഴുതിയായിരുന്നു അശ്വതി സിൽക്സ് ആണ്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ന- അത് ഞാൻ എടുത്തത് അശ്വതി സിൽക്സ് ആണ്, തൊട്ടപ്പുറത്ത് അവരുടെ തന്നെയാണ് അല്ലേ?
അതെ,
അല്ലേ? അപ്പോൾ അശ്വതി സിൽക്സിന്റെ തൊട്ട് തന്നെയാണ് കേട്ടോ Aswathy studio and colour colour lab.
Colour lab.
അപ്പോൾ നിങ്ങളൊന്ന് വരണം, ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്.
ആ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയുണ്ട്. നമ്മളിത് നമ്മൾ സാധാരണ ഇപ്പൊ കണ്ട അവിടെ കണ്ട ഇതില്ലേ, അതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം ഇതിൽ വന്ന് തുടങ്ങിയിട്ടില്ല.
ഇല്ല, അന്ന് കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ആള് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മെഷീൻസിനൊക്കെ പറ്റിയിട്ട്.
ആ, നമ്മുടെ ഓണർ ചേട്ടാ അവിടെ.
വീട്ടിൽ
ആ, അപ്പോൾ അതാൾ പറഞ്ഞായിരുന്നു ഒരു ദിവസം നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടാൽ മിഠായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ വരണം. ട്രോഫി സ്വന്തമായിട്ട് ട്രോഫി പിടിച്ച് നിന്ന് എനിക്ക് കിട്ടിയ അവാർഡ് എന്നൊക്കെ പറയണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം.
ഇതെന്തിനുള്ളതാ ഇത്?
അത് ഇൻഫിനിറ്റി അതല്ലേ? ആ ചില ഫോട്ടോ അത് ഇങ്ങനെ അറ്റം വരെ അതിൻ്റെ ഉള്ളിൽ പോകും ലൈറ്റ്.
ഓ ഓ ഓ
ഓ, അപ്പോൾ നമ്മൾ പലയിടത്തും കാണാത്ത ടൈപ്പുകളുണ്ട്.
ലൈറ്റ് ആണല്ലേ?
സ്റ്റാർട്ടിങ് നമുക്ക് എത്ര തൊട്ടാണ് ഒരു ഇവിടുത്തെ ഒരു
അത്
ഓ സൂപ്പർ, ഇത് നൈസായിട്ടുണ്ട് കേട്ടോ.
ഐറ്റം, ഒരു ഫ്രെയിം സ്റ്റാർട്ടിങ് റേറ്റ്? നൂറ്റി പത്ത് നൂറ്റി നൂറ്റി പത്ത്
അത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിററായിരിക്കും.
ആ മിറർ മിറർ ലൈറ്റ് പോലെ.
വൺ. നോക്ക് നോക്ക്.
അത് കണ്ടാ നീ?
ആ, ഇതാ പറഞ്ഞല്ലേ, അടിപൊളി.
അത് ഓഫ് ചെയ്ത് കഴിഞ്ഞ്
ഇഷ്ടം പോലെ
നോക്കിയേ ഗൈസ്,
നോർമൽ മിററായിരിക്കും.
പലതരത്തില്.
വാലന്റൈൻസ് ഡേ ആണ് വരുന്നത് കേട്ടോ. അത് ഇതൊക്കെ കണ്ടു വെച്ച എല്ലാവരും കിട്ടലിനാണ്. അതുപോലെ ആനിവേഴ്സറിക്കാണെങ്കിലും അല്ലെങ്കിൽ ലവേഴ്സിനാണെങ്കിലും ആർക്കാണെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ
നൂറ്റിപ്പത്ത് രൂപ മുതൽ സ്റ്റാർട്ടാണ് ഫ്രെയിംസ് കേട്ടോ. നമ്മുടെ കയ്യിലെ പൈസ അനുസരിച്ച് നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്. എല്ലാം വെറൈറ്റി തന്നെയാണ്.
ഇത് കണ്ടാ
ക്രിസ്റ്റൽ ക്യൂബ്സ്. ഇത് പൊന്നൂന് അപ്പ gift
ഇതെനിക്ക്
two two point five D.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് സ്വന്തമായി ചെയ്തു തന്നതാണ്. എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ് പണ്ട്.
ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് അത് ടു പോയിന്റ് ഫൈവ് ഡി.
ഇങ്ങനെ ഞാൻ ഇത് ചിരിച്ചുകൊണ്ട് തിരികെ
അതെ, ഇത് പറഞ്ഞാൽ കിട്ടില്ല ക്രിസ്റ്റൽ. ആ അപ്പോൾ ഇനി
നമ്മുടെ ആദീസിന് ബലൂണൊക്കെ കൊടുത്ത് അവനവിടെ ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ, അപ്പോൾ ഇനി ആ അപ്പുവിനെ ഒരു ഫോട്ടോ എടുക്കണം, പാസ്പോർട്ട് സൈസ്.
ആ, അപ്പൂസിന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അപ്പൊ അവൻ ഷർട്ട് ഇട്ടിട്ട് ഇവിടെയാണ് studio.
അതെ,
അപ്പൊ ഫോട്ടോ ആരാ?
ആരാ ഫോട്ടോ എടുക്കുക?
ഓൾ ഇൻ ഓൾ അല്ലേ?
ഞാൻ
ആരാ ഫോട്ടോ എടുക്കുന്നതാണ്?
Artist baby.
Artist baby.
Artist baby ആരാണ്? ആർട്ടിസ്റ്റ് ബേബി ചേട്ടാ മതി. നമ്മുടെ ആർട്ടിസ്റ്റ് ബേബി ചിന്ന ചിരി ഒരു പൊടി. അപ്പൊ അപ്പൂസ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത് എൻ്റെ പൊന്നെ ഭാവി ജീവിതം തിരിയാൻ പോകണം പൊന്ന്. അപ്പോൾ ഷർട്ട് അവിടെ. ആ,
ഇവിടെ നിന്നാണ് അപ്പു പുറത്തേക്ക് പോകാനുള്ള ഫോട്ടോ എടുക്കണേ.
ഇനി ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഉള്ള സാധനം തുടങ്ങുന്നത്. വീഡിയോയിലേക്ക് എല്ലാവരും വാ.
Just passport size
ഫോട്ടോ ഹാൾ മാത്രം.
ഫോട്ടോ എടുക്കാൻ മാത്രം പുതിയ
ഓക്കെ,
വേറെ
സിറ്റിങ്ങിൻ്റെ മേളിലാണ്.
ഓ ഇതിപ്പോ
അപ്പൊ ഇത് ജസ്റ്റ് ഏറ്റവും അധികം ആൾക്കാർ പെട്ടെന്ന് വരിക പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനായിരിക്കും. അപ്പൊ അവർക്ക് വേറെ ഇതുകളൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഇവിടെ തന്നെ ഡ്രസ്സിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് അതിനുള്ള ഒരു
ബാക്ക്ഗ്രൗണ്ട് അത് ഭയങ്കര ഇഷ്ടമായി.
ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും സെറ്റപ്പാണ്.
അതാണെന്നല്ല, നമ്മുടെ ചില കടകളിൽ മറ്റേ ഒറ്റ കറക്റ്റ് ഒറ്റ കളർ ഉണ്ടാവുള്ളൂ.
പക്ഷെ
അതിപ്പോ അവര് പറയുന്നത് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, ഇതാണെങ്കിൽ ഇത്, റെഡ് ആണെങ്കിൽ റെഡ്. ആ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിലൊരു നാല് കോമ്പിനേഷനാണ്.
ആ
ഓ
എന്ന് വെച്ചാൽ ഗ്രേ ഗ്രേ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഗ്രേ.
ആ ഗ്രേ
ഓ
ബ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ നേവി സെക്ഷനിലാണ്.
ഓ അങ്ങനെയുള്ള ഓ okay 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 okay
ഓ ഓ ഓ ഓ ഓ okay.
പിന്നെ ചില സ്ഥലങ്ങളിൽ ചില വിസയ്ക്ക് റെഡ് ബാക്ക്ഗ്രൗണ്ട് വേണം.
red വേണ്ട. ഓക്കെ ഓക്കെ ആ
ഇതിൽ നാല് കോമ്പിനേഷനാണ്. ഒന്ന് വൈറ്റും ഉണ്ട്.
ഓ ഓ റോൾ ചെയ്ത് വരില്ലേ?
റോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് വൈറ്റും വരുന്നുണ്ട്.
Okay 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 okay
അപ്പം നാല് കളറ് ബാക്ക്ഗ്രൗണ്ട് വരും
ഇപ്പൊ നമ്മള് ബോർഡ് പുറത്തേക്കൊക്കെ പോകാനായിട്ട് വൈറ്റ് ആണോ?
വൈറ്റാണ്.
വൈറ്റ്.
okay
Gulf കൺട്രിയിലേക്ക് പോകാനുള്ള വൈറ്റാണ്. ചില സ്ഥലത്ത് ഗ്രേയും ബ്ലൂവും ചോദിക്കുന്നുണ്ട്.
okay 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 okay
okay.
അപ്പോൾ അതിന് ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ എല്ലായിടത്തും
എല്ലാതും ഇവിടെ തന്നെയുണ്ടല്ലേ? അപ്പോ നിങ്ങൾക്ക് എബ്രോഡ് ഏത് ഏത് സ്ഥലത്തേക്ക് പോണ ആളുകളാണെങ്കിലും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണെങ്കിലും മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും ഇതൊക്കെ വേറെ ഒന്നും ചെയ്യണ്ട.
പത്ത്
ഇവിടെ വന്ന് സംഭവം പറഞ്ഞാൽ മതി, അവര് സെറ്റാക്കി തരും.
തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് വേഗം വരാൻ പറ്റാത്ത അല്ലേ?
വേഗം വരാം.
തിരുവനന്തപുരം മാത്രമല്ല,
ആ ആ
ഏ
കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്ന്
ആ
ഇങ്ങോട്ട് വന്നു
ഇവിടെ വന്നു. കാരണം അവിടെ ഏതോ സ്റ്റുഡിയോയിൽ എടുത്തിട്ട് ശരിയാവാൻ
ആ ശരിയാവാറില്ല.
ശരിയാവാണ്ട്.
അതെ അതെ.
വിസ പർപ്പസ് അവരൊരു മെഷർമെൻറ്റ് പറയുന്നുണ്ട്.
ഇത് ഞങ്ങളും പേഴ്സണലി പറയുന്ന ഒരു കാര്യമാണ്. ഞങ്ങളും മുന്നിട്ടാ നമ്മളിത് ജനുവരിയിൽ ഇവിടെ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ നേരിട്ട് ഇവിടെ കയറി ഇവിടെ സെറ്റാന്ന് പറഞ്ഞപ്പോ തന്നെ ആ ചേട്ടൻ്റെ ഓണർ സംസാരിച്ചപ്പോ തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തായിരുന്നു. ഇവിടുത്തെ സെറ്റപ്പ് അന്ന് ചെയ്യണ കണ്ടപ്പോ തന്നെ ഇത് കിട്ടുന്ന സാധനമാവുന്നു. ഞങ്ങള് പേഴ്സണലി ഒന്ന് രണ്ട് studio പോയിണ്ടായിരുന്നു നേരത്തെ, നമ്മൾ ചെയ്തിരുന്നു.
അതെ
അതും നമ്മൾക്ക് ഞങ്ങളവിടെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടാവും ഇവന്റെ ചെയ്തത്. അത് നമുക്കങ്ങനെ അത്രയും തൃപ്തിയായില്ല. പിന്നെ അതും ഇപ്പൊ വെറും രണ്ട് ഇയർ കഴിയുമ്പോഴേക്കും അതൊക്കെ പോയി, കേടായി.
കളറൊക്കെ പോയി.
അതെ.
അതെ. അപ്പൊ ഞങ്ങള് നമ്മുടെ തൃശ്ശൂര് പോലത്തെ ഒരു സാധനം കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് ഞങ്ങള് കളേഴ്സിലൊക്കെ ഉള്ള പോലെ നമ്മള് ആലിക്കാസിലും കളേഴ്സിലൊക്കെ ഉള്ള പോലത്തെ. അപ്പൊ ഈ ചേട്ടന്റെ ഫ്രണ്ട് അല്ലേ അത് പറഞ്ഞത്?
ആ ഇതിന്റെ ഓണറിന്റെ ഫ്രണ്ടാണ്, കളർ ഹൗസിന്റെ ഫ്രണ്ട്.
ഓണറിന്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉം കളർ ഹൗസിന്റെ
തൃശ്ശൂർ കളർ ഹൗസ്
ആ
അതന്നെ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ചെയ്യാറ്. അപ്പൊ ആ ഒരു ഇത് ഇവിടെ ഞങ്ങൾ തപ്പിയിട്ട് ഇവിടെ കിട്ടിയിരുന്നില്ല. പക്ഷെ ഇത് നമ്മളെ പേഴ്സ് ഇത് ഞങ്ങളെ ആഡിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ല അപ്പൊ ഇത് നമ്മൾ പേഴ്സണലി കൂടി പറയുന്നതാണ്.
അതെ,
എന്താ പറയാ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അത് പാസ്പോർട്ട് സൈസിനാണെങ്കിലും
കല്യാണ വർക്ക് എല്ലാം ഇല്ലേ?
എല്ലാ എല്ലാ A to Z A to Z programme ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ മറ്റു set പരിപാടികളുണ്ട്. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലല്ല, അത് മോളില്.
അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അതെ അതെ, അത് ഫുൾ നല്ല സെറ്റപ്പ് ആയിരിക്കും അല്ലേ?
ആ
ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്, എടുക്കാം,
ഓക്കെ, അത് കഴിഞ്ഞിട്ട് കിട്ടണം. കസ്റ്റമർക്ക് ലൈവായിട്ട് പ്രോസസ്സിങ് കാണാം.
കാണാം.
ഓ അതാണ് അന്ന് ഞങ്ങൾ കാണിച്ച കാണിച്ചായിരുന്നു.
അതാണ് കാണിച്ചു തന്നായിരുന്നു. ആ ആ
ഒരു പ്രിന്റ് വന്നാൽ നമുക്ക് ലൈവായിട്ട് മെഷീനിൽ ഇവിടെ പ്രിന്റ് ചെയ്യുന്നതും ഇത് ഫോട്ടോ പ്രിന്റാണ്.
ആ ആ ഫോട്ടോ.
ഇത് ഇപ്പം നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും ഉണ്ട്. നമുക്കിത് അഞ്ചാമത്തെ ബ്രാഞ്ചാണ്.
ആ
അത് കിളിമാനൂർ, ആറ്റിങ്ങൽ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, പ- ആ, ഇങ്ങനെ ഇങ്ങനത്തെ പ്രിന്റൊക്കെ വരുന്നത് ശരിക്കും ഒരു റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിന് സെപ്പറേറ്റ് എ സി വെച്ചിട്ടല്ലേ?
അത് അത് അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ അശ്വതി എല്ലാവർക്കും കസ്റ്റമർക്ക് ഓപ്പൺ വാല്യൂ കൊടുക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്.
അല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ പ്രിന്റൊക്കെ.
ഇത് നമ്മൾ ഓപ്പണിങ്ങിൻ്റെ അന്ന് ഇവിടെ എടുത്ത് ഇവിടെ എടുക്കുന്നു. അതേസമയം നമ്മുടെ മന്ത്രി തന്നെയാണ് ഈ പ്രിൻ്റ് ഔട്ട് വിട്ടത് on the സ്പോട്ടിൽ.
Print out on the spot, very fast.
കിടിലൻ പ്രിന്റ് ആയിട്ടുണ്ട് നല്ല.
നല്ല നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല
ഇത് ഈ സൈസല്ല, ഇതിൻ്റെ ലാർജ്. ഇതിപ്പോൾ നോർമൽ ഒരു പ്രിൻ്റ് വിടണമെന്നുള്ള രീതിയിൽ വിട്ടതാണ്.
ആ
ഇതിൻ്റെ ലാർജ് ഫോർമാറ്റ് വരെ ചെയ്യാം.
നല്ല രസമായിട്ട് എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കണതാണെങ്കിൽ
ഇവിടെ
ആ family പിക്കൊക്കെ കിട്ടില്ല.
ഇത് നമ്മുടെ വർക്കാണ്. ദേ അപ്പോൾ സെറ്റാക്കണം നമുക്ക്.
വാ.
ദേ നമ്മളെ കണ്ടില്ലേ ആദിസിന്റെ ചെയ്തുകൊണ്ടിരിക്കുക. ആദിച്ച് ഇതാരത് ഫോട്ടോ ആദിച്ച.
ഇത് നമ്മളെ പ്ലാനിൻ്റെ ബിൽഡിംഗ് പ്ലാൻ എടുക്കുന്ന മെഷീനാണ്.
ആ
അതും വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ engineers not the point, building planning, ആ പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് തരും.
Print.
ഇത് ലേസർ മെഷീനാണ്.
ലേസർ മെഷീൻ,
അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, I D, visiting card, I D card, ഇതെല്ലാം നമുക്കതിൽ പ്രിൻ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ അങ്ങനത്തെ കാര്യങ്ങൾ. അതെ, ആ
ഇതിലൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ ബ്രൗഷറൊക്കെ പ്രിൻറ്റിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാപ്ലർ അടിച്ച് പുറത്ത് വരും.
ആ
സ്റ്റാപ്ലർ അടിച്ചു പുറത്തേക്ക് വരുമോ?
ഓ ഓ ഓ ആ
അത് അതിൻ്റെ ഉള്ളിലുണ്ടോ?
എല്ലാം അടിച്ച് വരും, സ്റ്റാപ്ലർ അടക്കം.
ആ
സ്റ്റാപ്ലർ അടിച്ച് പ്രിൻ്റ് പുറത്ത് വരും.
ബ്രോഷറുകളൊക്കെ അടിക്കുമ്പോ സ്ട്രാപ്ലർ അടക്കം പുറത്തേക്ക് വരുന്നു.
പിന്നെ അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള സ്കോറിംഗ് മെഷീനാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതെല്ലാം വന്നോളൂ. ഇതെല്ലാം നമുക്ക് വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ അതിൽ പ്രിൻ്റ് ചെയ്യുന്ന സാധനം ഇതിൽ നമുക്ക് സ്കോർ ചെയ്ത് വരും. ഇത് സ്കോർ ആ ഇത് സ്കോർ ചെയ്തിട്ടില്ല.
കട്ട് ചെയ്തിട്ടാ ചെയ്തിട്ടുണ്ട്.
ഇതാ ഇതുണ്ടോ,
ഉം.
ഓ, സ്റ്റിക്കർ പോലെ അല്ലേ
ആ, കട്ട് ചെയ്തിട്ട്.
കട്ട് ചെയ്ത് സ്കോർ ചെയ്ത് തരും. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്.
ഉം.
ഈ പ്രിൻ്ററിൽ തന്നെ നമ്മളെ സ്വീറ്റ് ബോക്സ് ഉണ്ടല്ലോ, സ്വീറ്റ് ബോക്സിനനുസരിച്ച് കട്ട് ചെയ്ത് പുറത്ത് വരും.
ഓ ആ നമ്മൾക്ക് ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് സി ബി ബേക്കറിക്കാർ തന്നില്ലേ
സ്വീറ്റ് ബോക്സ് ഉണ്ടല്ലോ, അത് നമുക്കിപ്പം നമ്മുടെ ഒരു നമ്മളൊരു മോൻ്റെ പടം വെച്ചിട്ട് ഒരു പത്ത് നൂറ് ബോക്സ് വേണമെങ്കിൽ
ആ, അതിൻ്റെ.
ബോക്സ്?
അത് നമുക്കിവിടെ ചെയ്തെടുക്കാം.
ഓക്കെ,
ഓ
ഇന്നിപ്പോൾ രാവിലെ തന്നിട്ടുള്ള വൈകുന്നേരത്തിനുള്ളിൽ ഒരു നൂറ് ബോക്സ്
ചെയ്തു തരും.
ചെയ്തിരുന്നത്?
ചെയ്തു തരാം.
അടിപൊളി.
അതിനകത്ത് നമുക്ക് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേക്ക് ആവശ്യമായ കുറച്ച് സ്വീറ്റ്സ് വന്ന ഗസ്റ്റിന് കൊടുക്കാം.
സ്വീറ്റ്സ് കൊടുക്കാൻ.
അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷോപ്പ് ഓപ്പണിങ് അവർക്ക് വരുന്നവർക്ക് സ്നാക്സ് കൊടുക്കാനായിട്ട് ഈ സാധനം യൂസ് ചെയ്യാം.
ആ ഓക്കെ,
ഇതെല്ലാം നമുക്ക് ഇപ്പോൾ കസ്റ്റമർ വന്നാൽ നമ്മളിവിടെ പ്രിൻ്റ് വിടുമ്പോൾ നമുക്കിവിടെ വന്ന് നോക്കി ലൈവാണ്, എല്ലാം ലൈവാണ്.
കാണാം.
നമ്മൾ studio ഇവിടെ നിൽക്കും.
studio മറ്റേ പാസ്പോർട്ടിൻ്റെ ആണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ അവരെയൊക്കെ എടുത്തിയും ഇരുത്തിയും ഒക്കെ എടുക്കണത്, family പിക്സ് എടുക്കണത്, ഫ്രണ്ട്സ് തമ്മിൽ എടുക്കണത്, കസിൻസ് എടുക്കണത്.
അതെ.
വാവ്, കടന്നു വരുമ്പോ തന്നെ നല്ലൊരു കിഡിലെ കിഡിലൊരു family പിക്ക് ഉണ്ട്.
പറഞ്ഞോ. ആ പറ, ഞാൻ വേറെ.
ഇതാണ് മെയിൻ.
അതായത് ഒരു family ഫോട്ടോ ഫോട്ടോ എടുക്കാൻ വന്നാൽ ഫാമിലിക്ക് ഒരു പത്തോ പത്തോ ഇരുപതോ ഫോട്ടോ എടുക്കണം.
നോ,
നമ്മളൊരു വലിയ ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ
ആ വലിയ
അതെ അതെ,
ഒരു പത്തിരുപത് പേർക്കൊക്കെ സുഖമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ
അതെ
ഒരു ഹാളായിട്ട്.
ബാക്ക്ഗ്രൗണ്ട് മാറി മാറി എടുക്കുന്നുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ബ്ലാക്ക് അല്ല, കോമണായിട്ട് കോമണായിട്ട് നമ്മൾ വൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വർക്ക് ചെയ്ത് ചെയ്യുകയാണ്.
വർക്ക് ചെയ്യും.
അതിനുവേണ്ടിയുള്ള ഇത്
അപ്പൊ അപ്പുന്റെ ഫോട്ടോ കിടലിലാക്കി തരണം.
തീർച്ചയായിട്ടും.
പുറത്തേക്ക് പോകാനുള്ള ഫോട്ടോസുകളാണ് ഇനി ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എടുക്കണ. അപ്പൊ അബ്രോഡ് പോകാനുള്ള ഫോട്ടോ.
ആദ്യമായിട്ട് ഇത്രയും മറ്റേ എന്താ പറയാ,
അതെ,
സെറ്റപ്പ്.
ആ ഇപ്പൊ പ്ലസ് ടു എക്സാം എഴുതാൻ പോവാണ്. അപ്പൊ ഇനി ഇത് പാസ്പോർട്ട് പൈസ ഇപ്പൊ കൊറേ വേണം. അപ്പൊ ഇത് തന്നെയാണ് ഇനി.
ഇത് കഴിഞ്ഞിട്ട് ഇനി പഠിക്കാൻ പോണത് പുറത്തേക്ക്. അപ്പൊ അവിടേക്ക് പോണുള്ളത് ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എടുക്കണേ അല്ലേ പാസ്പോർട്ട്.
നമ്മളെ അശ്വതി സിൽക്സിന്റെ വെഡിങ്
അന്ന് എൻ്റെ ഫ്രോക്ക് ക്രിസ്മസിന്റെ അടിപൊളിയാന്ന് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ? ദേ ഇവിടെ നിർത്തിയത് ഒരുപാട് പേര് ചോദിച്ചു.
ഇവിടെ നിന്നാണ് എടുത്ത ഗൈസ്.
അശ്വതി സിൽക്സ് എന്റെ തൊട്ടനെ ഹായ്, അവിടെ സ്റ്റുഡിയോയിലേക്ക് വന്നതാ.
I remember when we couldn't stay apart, holding hands and making love out in. But I was young and didn't understand my heart. Spoke a tongue I never heard of. It was love I never had to tell you.
നമ്മുടെ പ്രിന്റ് കൊടുക്കാൻ പോകണം കേട്ടോ. വർക്കൊക്കെ കഴിഞ്ഞു. പൊന്നോ മതി. പൊന്നൂറ് വന്നപ്പോ ഫോട്ടോന്റെ എല്ലാ എല്ലാതും സ്ഥലത്ത് ഇത് അടിക്കണം എന്നുള്ള ലെവലിലാണ് നിൽക്കണത്.
എനിക്കിവിടെ വന്നപ്പോ അങ്ങോട്ട് സെലക്ട്
ഇപ്പൊ ഫോട്ടോ എടുത്ത മൊത്തം. അപ്പൊ നമ്മുടെ എത്രയിലാണ് അടിക്കണേ?
ഇതിലൊന്നും കേറില്ല, ഇതിലേക്കൊന്നും വരില്ല, നേരെ ഇതിലേക്ക്.
ഏ?
ചാടി, അതാ ഞാൻ പറഞ്ഞ ചാടി ചാടി ഇതെന്തത് ഹിൽ ക്ലൈംബിങ്ങോ?
ഞാൻ വിചാരിച്ചു അതിന്ന് ഇതിലേക്ക്, ഇതിന്ന് ഇതിലേക്ക്, ഇതിന്ന് ഇതിലേക്ക്. അതീസ് നോക്ക്, അതീസ് അതീഷ് അതീഷ് ചേച്ചി, അതീഷിന്റെ ഫോട്ടോ വരുമ്പോ പേടിച്ചത്.
അവനെ അവൻ അയ്യേ
കമ്മോണ്ട മഹേഷേ.
ഇത്ര പെട്ടെന്ന് വന്നൂലേ?
ആദിച്ച് ആ
ഇത്ര പെട്ടെന്ന് വന്നു. ആരെടാ
വാവ് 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 ഏ ചോട്ടാ
ഭയങ്കര സ്പീഡ് അല്ലേ?
വെരി ഫാസ്റ്റ്.
പെട്ടെന്ന്.
പെട പെടച്ച്
ആ
അഞ്ച് പ്രിൻ്റുള്ളതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് സ്ലോ കിട്ടാം. പത്ത് നൂറ് പ്രിൻ്റൊക്കെ വരണം.
ആ
അമ്പോ ഞങ്ങൾ വരുന്നിനി.
അല്ല, ഞാൻ പറഞ്ഞതേ പത്ത് നൂറ് പ്രിൻ്റൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു
ആ പാ പട്ട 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 എന്നിട്ട് ആ ഇത് അഞ്ചായ പട്ട പട്ട എന്നിട്ട് കഴിഞ്ഞു.
നല്ല ഇങ്ങനെ ഇങ്ങനെ വരില്ലേ, ഇതിങ്ങനെ കാണുമ്പോ രസം.
അഞ്ചെണ്ണം വന്നപ്പോൾ തന്നെ ഒരു സ്ലോ.
ഇപ്പൊ അഞ്ചില് നിർത്തുന്നു ഗൈസ്.
ഇത്രയുണ്ട് പക്ഷെ അത് അറിഞ്ഞില്ല.
ആദ്യം ബർത്ത്ഡേ കാർബേക്കിന് വന്നതാണ്, കൂടെ കൂടെ സാധനം കൂടി മേടിച്ചു. അപ്പൊ ഞാൻ സെലക്ട് ചെയ്യുമ്പോ
ഇതാ അപ്പ കൈയോടെ തന്നെ ഇതായില്ലേ, ഡ്രൈ ആയി സെറ്റായി സാധനം.
ഡ്രൈ അയ്യോ എനിക്ക് ഇതിന്റെ അടിയിലത്തെ ഓട്ടം.
ഗൈസ് നന്നായിണ്ട്.
എങ്ങനെയുണ്ട്? നന്നായില്ലേ? സ്വന്തമായിട്ട്
കൊള്ളാം
ഇത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.
ഗോളടിയേ ഞാൻ.
അവിടെ നിന്നാണ് പറയാനുള്ളത്.
കൊള്ളാം, അടിപൊളി.
ഞങ്ങൾ അന്ന് ഇവിടെ വന്നാൽ ഞങ്ങൾ മറ്റേ റൂം ഇവിടെ സിറ്റപ്പ് നടക്കുക.
അയ്യാ, നല്ല ചൂട്.
അന്ന് തന്നെ ഞങ്ങൾ പരസ്പരം പറഞ്ഞു, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് തന്നെ.
Up above, they're singing for the times we had. Memories haunt below. Said our love has died. I wish I could have known. Just blinded by the night. Yeah, back when you were mine. Hoping that another you will come again. Waking up and realizing it's pretend. But not enough to numb the pain. Tried it all, but I just feel the same. It was love, I never had to tell you. Up above, they're singing for the times we had. Memories haunt below. Draw the line until it hit the ground. Now angels ride to tell us that our love has mine. But I was blinded by you and mine. You and mine. Yeah, back when you were mine.
ശരിയായിക്കോട്ടെ.
വേണ്ടപ്പോ
അല്ലല്ല,
ഏ
നൈസ് ഫോട്ടോ.
സെറ്റ് കേട്ടോ അല്ലേ?
ആ
ഇത് മറ്റോടത്തൊന്നും പ്രിന്റ് അടിക്കണ പോലെ അല്ല അല്ലേ?
അല്ല,
ഇതാണ് ഒറിജിനൽ ഫോട്ടോ.
അയ്യ, യൂണിവേഴ്സൽ studio യിൽ എന്തിട്ടായിരുന്നു
ആ ഇത് കൊള്ളാം,
വെളുത്തിട്ടിരിക്കണ്ടായിരുന്നു. എന്റെ മുഖം കാണാനില്ല. എന്താ അതാണ് പത്താം പ്ലസ് വൺ പ്ലസ് ടുവിന് കൊടുത്ത മൊത്തം സ്പോർട്സിനടക്കം
ഇത് കൊള്ളാം, ഇത് കേട്ടില്ല ഔട്ട്
ഇതിന്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു
പേഴ്സിലേക്ക് പറഞ്ഞ.
പൊളി.
സാധനം ചെയ്തത്.
ഗൈസ്, അപ്പോൾ നമ്മളുടെ അശ്വതി studio അതിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങാണ്.
അതെ, അപ്പൊ അപ്പുവിന്റെ ഫോട്ടോ എടുത്തു. നമ്മുടെ ഇവിടെ വന്നപ്പോ ഉള്ള ഫോട്ടോസ് മൊത്തം എടുത്തു.
നമ്മളുടെ ആ ഞങ്ങള് വിചാ ആദ്യം രണ്ട് ഫോട്ടോ അപ്പുവിന്റെ ഫോട്ടോ എടുക്കാനാ വന്നേ. പക്ഷെ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഞങ്ങള് പ്രിന്റൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ കിടിലൻ ഫോട്ടോസും കിടിലൻ പ്രിന്റാണ്.
കിടിലനായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലായിണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ pothencode അശ്വതി സിൽക്സിന്റെ തൊട്ട് തന്നെ നിൽക്കുന്നത് അശ്വതി studio.
അശ്വതി studio. അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇനി ഫോട്ടോ എടുക്കാനോ ഫ്രെയിം ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ എന്താ ട്രോഫികൾ, ഷീൽഡുകൾ, ആ രീതിയിലോ ഗിഫ്റ്റുകൾ കൊടുക്കാനോ ഏത് രീതിയിലാണെങ്കിലും വെറൈറ്റി ആയിട്ട് മറ്റേ ചൂടുവെള്ളം വീണാൽ മാത്രം വരുന്ന, അതായത് ചായ കുടിക്കുമ്പോൾ മാത്രം നമുക്കിതിൽ ഫോട്ടോ ഒക്കെ വരുന്ന ഐറ്റംസ് ഏത് ഏത് എന്നിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏത് ഐറ്റംസ് ആണെങ്കിലും ഇവിടെ വരാം.
ഫോട്ടോ.
അപ്പോൾ പോത്തങ്കോടാണ് അശ്വതി സ്റ്റുഡിയോസ്. അപ്പോൾ നിങ്ങളൊക്കെ വരിക എല്ലാവരും. എന്തായാലും ഫോട്ടോ എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ കാർ ബാക്ക് അടിക്കാനാണെങ്കിലും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനാണെങ്കിലും ഒക്കെ വരിക. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുള്ള ഫോട്ടോൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാണ്, അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ.